ഈശോയിൽ സ്നേഹമുള്ള അൾത്താരയിലെ വൈദികരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, ഗാന ശുശ്രൂഷകരെ, അൾത്താര ശുശ്രൂഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ ദിവസത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ഗാന ശുശ്രൂഷകർക്ക് പ്രത്യേകമായി ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാവിധ അനുമോദനങ്ങളും പ്രാർത്ഥനകളും നേരുകയാണ്. ഈ കൂട്ടത്തിൽ മുകളിൽ പാടുന്നവരുണ്ട്, ഈ കൂട്ടത്തിൽ പള്ളികളിൽ പാടുന്നവരുണ്ടോ? ഒന്ന് കരമുയർത്താവോ? നിങ്ങളെന്നെ കേൾക്കുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൂടിയാണ്. ആളുകളുടെ കൂട്ടത്തിൽ പള്ളികളിൽ പാടുന്നവരൊന്ന് കരമുയർത്താവോ? ആരെങ്കിലൊക്കെ ഉണ്ടോ? ഒരാൾ, 1 2 3 4. ഓക്കെ, നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടോ? ഒന്നുകൂടി ചോദിക്കുകയാണ്, ഈ കൂട്ടത്തിൽ പള്ളികളിൽ പാടുന്നവരുണ്ടോ? പള്ളികളിൽ കുർബാനയ്ക്ക് പാടുന്നവർ? ഓക്കെ, 4-5 പേരെ കണ്ടു. എല്ലാവർക്കും ദൈവാനുഗ്രഹം, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൽ മൂന്നാം അധ്യായം 15-ാം വാക്യം, ഒരു ഗായകനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക, ഗായകൻ പാടിയപ്പോൾ കർത്താവിൻ്റെ ശക്തി ഏലീഷായുടെ മേൽ ആവസിച്ചു. ഒരു ഗായകനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക, ഗായകൻ പാടിയപ്പോൾ കർത്താവിൻ്റെ ശക്തി ഏലീഷായുടെ മേൽ ആവസിച്ചു. വളരെ അനുഗ്രഹപ്രദമായ ഒരു ശുശ്രൂഷയാണ് ഗാന ശുശ്രൂഷ. അതിനെ വിളിക്കപ്പെടുക, അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ദേവാലയ ശുശ്രൂഷയോട് ചേർന്ന് നിൽക്കാൻ പറ്റിയ നല്ലൊരു പ്ലാറ്റ്ഫോമും കൂടിയാണ്. എത്ര പേരാണ് വളർന്നു കയറിയത്, പള്ളികളിലൂടെ വളർന്നു കയറിയവർ. പക്ഷെ എപ്പോഴും ഒരു 50% ഗാനശുശ്രൂഷയ്ക്ക് റോള് ഉണ്ടെങ്കിലും കാർമികനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് അത് അനുഗ്രഹമാകുക. ഒറ്റയ്ക്കൊരു ഗാന ശുശ്രൂഷകന് ലിറ്റർജിയിലെ സ്ഥാനമില്ല, ഒറ്റയ്ക്ക് സ്ഥാനമില്ല. മുഖ്യ കാർമികനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് അനുഗ്രഹമാകുക. അതങ്ങനെ എപ്പോഴും ചേർന്ന് നിൽക്കാൻ എപ്പോഴും നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേൾക്കുന്നൊരു കാര്യം, യേശു ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചിരുന്നു. ഇതൊരു പ്രസ്താവനയാണ്. യേശു ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചിരുന്നു. അത് 47-ാമത്തെ വാക്യമാണ്, ലൂക്ക 19:47. അവൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചിരുന്നു.
മത്തായിയുടെ സുവിശേഷത്തിൽ എല്ലാ സുവിശേഷകന്മാരും ഇത് പറയുന്നുണ്ട്. അത് ഒരു വിവരണം പോലെ പറയുകയാണ്. അവൻ ദേവാലയത്തിലെത്തി പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ എന്തധികാരത്താലാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ വന്നവർ. അപ്പൊ തെളിവുണ്ട്, ചില ആളുകളുടെ സാന്നിധ്യത്തിലാണ് ഈശോ പഠിപ്പിച്ചത്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ചോദിച്ചു. ലൂക്കായുടെ സുവിശേഷത്തിൽ എല്ലാ ദിവസവും അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലും ഇത് പറയുന്നുണ്ട്. അവൻ അതിരാവിലെ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു, ജനങ്ങളെല്ലാം അവൻ്റെ അടുത്തെത്തി, അവനിരുന്ന് അവരെ പഠിപ്പിച്ചു. ഇനി ഈശോ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. അത് ഈശോയെ അവസാനം മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 14-ാം അധ്യായം എത്തുമ്പോൾ ഈശോയെ ബന്ധിച്ചുകൊണ്ട് പോകാൻ വരുമ്പോൾ, കുരിശിൽ തറച്ച് കൊല്ലാൻ വേണ്ടി ഈശോയെ ബന്ധിച്ചുകൊണ്ട് പോകാൻ വരുമ്പോഴാണ് ഈശോ തന്നെ പറയുകയാണ്, ഞാൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ, എന്നിട്ട് നിങ്ങൾ എന്നെ പിടിച്ചില്ല. ഞാൻ ദിവസവും ദേവാലയത്തിൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈശോ തന്നെ പറയുന്നു, മറ്റതൊക്കെല്ലാം പ്രസ്താവനകളാണ്, ഇങ്ങനെ ഒരു ഡിസ്ക്രിപ്ഷൻ പോലെ പറയുന്ന കാര്യങ്ങളാണ്. പക്ഷേ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈശോ തന്നെ പറയുകയാണ്, ഞാൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ട്. അപ്പോൾ ഈശോയുടെ പണി എന്താ? ഈശോയുടെ പ്രധാന പണി ഒരു ദിവസവും മുടങ്ങാതെ ചെയ്തിരുന്നൊരു പണി പഠിപ്പിക്കലാണ്. അതും ദേവാലയത്തിൽ. സിനഗോഗിൽ പഠിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ വചനഭാഗങ്ങളെല്ലാം ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു എന്ന് തന്നെയാണ് പറയുക. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പൗലോസ് അപ്പോസ്തലൻ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ 1-ാം ലേഖനം 3-ാം അധ്യായം 17-ാം വാക്യത്തിൽ ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ഞാൻ നശിപ്പിക്കും. ഇന്ന് യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. അപ്പോൾ പൗലോസ് ശ്ലീഹ ഈ ലേഖനത്തിൽ പറയുക, ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ, ആലയം നിങ്ങൾ തന്നെ. അപ്പോൾ ഈശോയുടെ പ്രധാന പണി എന്താ? പഠിപ്പിക്കലല്ലേ. ഈശോയുടെ എവിടെ പഠിപ്പിക്കലാണ്? ദേവാലയത്തിൽ പഠിപ്പിക്കലാണ് ഈശോയുടെ പണി. അപ്പോൾ നമ്മൾ ദേവാലയമാണെന്ന് ലേഖനത്തിലൂടെ പൗലോസ് അപ്പോസ്തലൻ പറയുമ്പോൾ നമ്മളിലിരുന്ന് പഠിപ്പിക്കുക. നമ്മൾ ദേവാലയമല്ലേ? ഈശോയുടെ പണി എന്താ? ദേവാലയത്തിൽ പഠിപ്പിക്കുക. അപ്പം നമ്മുടെ ഉള്ളിലിരുന്ന് പഠിപ്പിക്കലാണ് ഈശോയുടെ പണി. നിങ്ങൾക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഈശോ നിങ്ങളുടെ ഉള്ളിലിരുന്ന് പഠിപ്പിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? ഈശോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? ഈശോ പറയണത് പോലെ തോന്നിയിട്ടുണ്ടെങ്കിലും അതൊക്കെ കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഈശോയുടെ പഠിപ്പിക്കല് നിന്നു കൊടുത്തിട്ടുണ്ടോ?
ഈശോയുടെ പഠിപ്പിക്കലിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ടോ? എൻ്റെ ഈശോയെ നീ ഇരുന്ന് പഠിപ്പിക്ക്, ഞാൻ നിൻ്റെ കൂടെ നിന്നോളാം എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈശോയെ ഒരു കോർണറിൽ ഇരുത്തിയിട്ട് വേറെ കാര്യങ്ങൾക്ക് വേണ്ടി പോയോ? ദേവാലയത്തിൻ്റെ, നമ്മുടെ ഉള്ള് ആകുന്ന ദേവാലയത്തിൻ്റെ ഒരു കോർണറിൽ ഈശോയെ അങ്ങനെ മാറ്റി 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 ഇരുത്തിയിട്ട് വേറെ കാര്യങ്ങൾ ചേർത്ത് വെച്ച് ചേർത്ത് വെച്ച് ഈശോയെ സൈഡാക്കി കളഞ്ഞോ? നീ ഒന്നും ഇപ്പം പഠിപ്പിക്കണ്ട, ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്തോളാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടോ? ലൂക്കായുടെ സുവിശേഷത്തിൽ മത്സ്യം വർദ്ധിപ്പിക്കുന്ന ഭാഗം അത് പറയുന്നത് 5-ാം അധ്യായത്തിലാണ്. ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം. അവിടെ രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് കണ്ടു. ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ഒരു വള്ളം ശിമയോൻ പത്രോസിൻ്റെയാണ്. രണ്ട് വള്ളങ്ങൾ കരയോടടുത്ത് കിടക്കുന്നത് അവൻ കണ്ടു. മീൻപിടുത്തക്കാർ അവയിൽ നിന്നിറങ്ങി വല കഴുകുകയായിരുന്നു. ശിമയോൻ്റേതായിരുന്നു വള്ളങ്ങളിലൊന്ന്. യേശു അതിൽ കയറി. വള്ളം ഒരു പ്രതീകമാണ്. വള്ളം ദേവാലയത്തെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒന്ന് കണക്ട് ചെയ്യാം. കാരണം ശിമയോൻ മനുഷ്യനല്ല, അപ്പൊ ദൈവത്തിൻ്റെ ആലയമാണല്ലോ. അപ്പൊ ശിമയോൻ്റെ വള്ളം അത് ശിമയോനെ തന്നെയാണ് പ്രതിനിധീകരിക്കുന്നത്. ശിമയോൻ്റേതായിരുന്നു വള്ളങ്ങളിൽ ഒന്ന്. യേശു അതിൽ കയറി ദേവാലയത്തിൽ പ്രവേശിച്ചു എന്ന് പറയുന്നത് പോലെ യേശു വള്ളത്തിൽ കയറി ശിമയോനിൽ പ്രവേശിച്ചു. യേശു ശിമയോനിൽ പ്രവേശിച്ചു. എന്നിട്ട് യേശു അതിൽ കയറി കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കാൻ അവനോട് യേശു ആവശ്യപ്പെട്ടു. കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കാൻ ആവശ്യപ്പെട്ടു. അതായത് ഈശോ അതിൽ കയറിയിട്ട് പഠിപ്പിക്കാൻ പറ്റണില്ല, പഠിപ്പിക്കാൻ പറ്റുന്നൊരു സാഹചര്യം തോന്നിയില്ല. അപ്പോൾ ഈശോ പറയാണ്, കുറച്ചൊന്ന് മാറ്റിയിട, ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിക്കും, ഞാനൊന്നിരുന്ന് പഠിപ്പിക്കട്ടെ. നമുക്കിങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം. നീ ഒന്ന് കുമ്പസാരിക്കും മകനെ, എനിക്ക് നിന്നിലിരുന്ന് പഠിപ്പിക്കണം. നീ ഒന്ന് കുർബാന സ്വീകരിക്കും മകനെ, എനിക്ക് നിന്നിലൊന്നിരുന്ന് പഠിപ്പിക്കണം. നീ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക്, എനിക്ക് നിന്നിലൊന്നിരുന്ന് പഠിപ്പിക്കണം. ആ കരയിൽ നിന്ന് അല്പം അകലേക്ക് മാറ്റിയിടാൻ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാറ്റേണ്ട ചില കാര്യങ്ങളൊന്ന് മാറ്റിയാൽ ഈശോയ്ക്ക് പഠിപ്പിക്കാൻ പറ്റും. നമ്മുടെ ഉള്ളിൽ മാറ്റേണ്ട ചില കാര്യങ്ങൾ മാറ്റിയാൽ ഈശോയ്ക്ക് പഠിപ്പിക്കാൻ പറ്റും. ഈശോ ശിമയോന്റെ വള്ളത്തിൽ കയറിയിട്ട് പഠിപ്പിക്കാൻ പറ്റണില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, അല്പം അകലേക്കൊന്ന് മാറ്റിയിട്, ഞാനൊന്ന് പഠിപ്പിക്കട്ടെ. എന്നിട്ട് അടുത്ത വചനം, അതിലിരുന്ന് അവൻ ജനങ്ങളെ പഠിപ്പിച്ചു.
ലൂക്ക 5:3 ശിമയോന്റേതായിരുന്നു വള്ളങ്ങളിലൊന്ന്. യേശു അതിൽ കയറി. കരയിൽ നിന്ന് അല്പം അകലേക്ക് വള്ളം നീക്കാൻ അവനോട് യേശു ആവശ്യപ്പെട്ടു. അതിലിരുന്ന് അവൻ ജനങ്ങളെ പഠിപ്പിച്ചു. അപ്പോൾ നമ്മളാകുന്ന ദേവാലയത്തിൽ ഇരുന്ന് ഈശോ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റിയ ഒരു സാഹചര്യം നമ്മുടെ ശരീരമാകുന്ന ദേവാലയത്തിൽ നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. വിശുദ്ധ സിസിലി എത്ര സുന്ദരമായിട്ടാണ് അത് ചെയ്തത്. ദേവാലയ സംഗീതത്തിൻ്റെ മധ്യസ്ഥയായിട്ട് ഇന്ന് കത്തോലിക്ക സഭ വിശുദ്ധയെ വണങ്ങുമ്പോൾ വിശുദ്ധയുടെ രക്തസാക്ഷിത്വം വഴി ഭർത്താവും ഭർത്താവിൻ്റെ സഹോദരനും മാമോദീസ മുങ്ങി. സിസിലി മാത്രമല്ല രക്ഷപ്പെട്ടത്. സിസിലിയിലൂടെ ദൈവം ഈശോ സിസിലിയുടെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ സഹോദരനെയും രക്ഷപ്പെടുത്തി. നമുക്ക് നമ്മളെ തന്നെ രക്ഷപ്പെടുത്താൻ പറ്റുന്നുണ്ടോ? ഈശോയെ നമ്മിലിരുത്തിയിട്ട് നമ്മളെ തന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുന്നുണ്ടോ? നമ്മളെ ഒന്ന് രക്ഷപ്പെടുത്തിയാലല്ലേ നമ്മൾ വഴി മറ്റുള്ളവരെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കൂ. അപ്പോൾ സംഭാഷണങ്ങൾ സുന്ദരമാകണം എന്ന് ഇന്നത്തെ ദിവസം നമ്മൾ ധ്യാനിക്കുന്നത് നല്ലതാണ്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 19-ാം വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും പരസ്പരം സംഭാഷണം ചെയ്യുവിൻ, ഗാനാലാപനങ്ങളാൽ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കുവിൻ. അപ്പോൾ നല്ല സംഭാഷണങ്ങൾ ഉണ്ടാകട്ടെ, അത് ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ ഒരെളുപ്പമുള്ള സാഹചര്യമാണ്. മറിയം നല്ല ഗായികയായിരുന്നു. പരിശുദ്ധ മറിയം നല്ല ഗായികയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ മറിയത്തിൻ്റെ സ്തോത്രഗീതം, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു എന്ന്, അത് മറിയത്തിൻ്റെ പാട്ടാണ്. മറിയത്തിൻ്റെ പാട്ട്. മാതാവ് നൃത്തം ചെയ്ത് പാട്ടുപാടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ വായിച്ചില്ലേ, പാട്ടുപാടിയാൽ കൃപ കിട്ടും, കൃപ വർദ്ധിക്കും. വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞത്, ഒരു പ്രാവശ്യം പാടുന്നത് രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നതിന് തുല്യമാണ്. കുടുംബ പ്രാർത്ഥനകളിലൊക്കെ കുറച്ച് ഗാനങ്ങളൊക്കെ പാടി കുടുംബ പ്രാർത്ഥന സുന്ദരമാക്കാൻ നമുക്ക് എത്രയോ സുന്ദരമായ അവസരങ്ങളുണ്ട്. അപ്പോൾ മാതാവ് പാട്ടുകാരിയാണ്. മാതാവിൻ്റെ സന്നിധിയിലാണ് നമ്മൾ വന്നിരിക്കുക. മാതാവിനോട് പ്രാർത്ഥിക്കാം, മാതാവേ ഞങ്ങൾക്കും പാട്ടുപാടി കൃപ വർദ്ധിപ്പിക്കാനുള്ള അനുഗ്രഹം തരണമേ. പാട്ടുപാടി കൃപ വർദ്ധിപ്പിക്കാൻ, വ്യർത്ഥഭാഷണങ്ങളിൽ ഏർപ്പെടാതെ സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആലപിച്ച് സംഭാഷണം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഒരു ഈരടി ഒന്ന് നമുക്കൊന്ന് പാടി നോക്കിയാലോ? എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും, എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. ചേർന്ന് പാടിക്കുന്ന മറിയത്തിൻ്റെ സ്തോത്രഗീതത്തിലെ ഒരു വരിയാണ്. എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. ചേർന്ന് എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. പാട്ടുപാടാൻ കഴിവില്ലെങ്കിലും ഒന്ന് ചുണ്ടനക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് പാടിക്കേ. എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. എൻ്റെ ആത്മാവ് എൻ്റെ ദൈവത്തിൽ ആനന്ദം കൊള്ളും. നിങ്ങളാകുന്ന ദേവാലയത്തിലിരുന്ന് ഈശോ പഠിപ്പിക്കട്ടെ. ആമേൻ.